Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സദ്യ സ്പെഷ്യൽ കുറുക്ക് കാളൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് വളരെ ടേസ്റ്റിയായ രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ചെറിയ പൊടിക്കൈ ഉപയോഗിച്ചാൽ വളരെ അധികം ടേസ്റ്റോട് കൂടിയുള്ള ഒരു കുറുക്ക് കാളൻ്റെ റെസിപ്പി തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഓണത്തിനോ സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് കുറുക്ക് കാളൻ്റെയൊക്കെ റെസിപ്പി. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കുറുക്ക് കാളൻ്റെ റെസിപ്പി ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു വലിയ പച്ച ഏത്തക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചേന, ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് എത്രയും അളവിൽ വേണമോ. ഇതൊരു 3-4 പേർക്ക് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റിയ ഒരു അളവിലാണ് ഞാൻ ഈ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പം ഒരുപാട് ചെറുതായിട്ടല്ല, ഒരു മീഡിയം സൈസ് വലിപ്പത്തിലാണ്, ഒരു സ്ക്വയർ രീതിയിലാണ് ഞാനിത് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഒരുപാട് ചെറുതാകാനും ഒരുപാട് വലുതാകാനും പാടില്ല. ഇനി നമ്മൾ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൺചട്ടിയിലാണ് നമ്മളത് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് 2 കപ്പ്, ഈ ഒരു അളവിൽ 2 കപ്പ് വെള്ളം, അതായത് ഈ ഒരു പച്ചക്കയും ചേനയും മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് നന്നായിട്ട് വേവുള്ളതാണ്. ഇനി ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്തിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഇനി നിങ്ങൾക്ക് കുരുമുളക് പൊടിയില്ല, കുരുമുളകാണ് ഉള്ളതെങ്കിൽ നമ്മൾ തേങ്ങ ഇതിൽ അരക്കും, അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി, ഇനി 2 പച്ചമുളക്, എരിവനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. തേങ്ങ അരക്കുമ്പോഴും നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ 2 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എരിവിൻ്റെ ഇത് കൂട്ടണമെങ്കിൽ നിങ്ങൾക്കതനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് വേകുന്നത് വരെ നമുക്കിതൊന്ന് മൂടി കൊണ്ട് അടച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു 3/4 കപ്പോളം തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളക്, പച്ചമുളക് ഇത്തിരി എരിവുള്ളത് കൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം ചേർക്കുന്നത്. എരിവ് കുറഞ്ഞതൊക്കെ ആണെങ്കിൽ 2ഓ 3ഓ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളുടെ പച്ചക്കയും അതുപോലെ തന്നെ ചേനയും കൂടിയുള്ളത് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ദേ ഒരുവിധമൊക്കെ വെള്ളമൊക്കെ വറ്റി ചെറുതായിട്ട് കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ദേ ഞാൻ ഒരു സ്പൂൺ കൊണ്ടൊന്ന് കുത്തി നോക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ നന്നായിട്ടൊന്ന് വേകണം. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് വേകണം. കാരണം ഇത് നന്നായിട്ട് വെന്താൽ മാത്രമാണ് അത്രയും ടേസ്റ്റ് ഒന്നും കൂടി കൂടുള്ളൂ. കണ്ടോ, വെന്തിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി ഈ ഒരു വെള്ളം വറ്റുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
ചേന കുറച്ചും കൂടി ഒന്ന് വേകാനുണ്ട്. പച്ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി കൊണ്ട് വീണ്ടും അടച്ചു ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഈ വെള്ളം വറ്റുന്നത് വരെ മാത്രം മതി. തീ കൂട്ടി വെക്കണ്ട, തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പം നമ്മളുടെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മതി കേട്ടോ. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് ചെറുതായിട്ടൊരു വെള്ളമുണ്ട്, അത് കുഴപ്പമില്ല. അരപ്പ് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ അരപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊരു അരപ്പുണ്ട്, അത് വളരെ കുറച്ച് വെള്ളം, ഒരു 1-2 ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ 1-2 ടീസ്പൂൺ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു അരപ്പ് വേകുന്നത് വരെ, ഈ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മളുടെ ഈ ഒരു കറി ഒന്ന് തിളച്ച് വരണം. ഈ അരപ്പിൻ്റെ അപ്പം പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്ന വരെ ഇതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കഷ്ണങ്ങളും എല്ലാമായിട്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ 1 കപ്പ് തൈര് മിക്സിയിലെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ നമ്മുടെ കറിയൊന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എന്താ പറയുക, നമ്മളിട്ട് കൊടുത്ത തേങ്ങയുടെ അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഞാനിപ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഗ്യാസ് ഓഫ് ചെയ്യുന്നത് കാരണം നമ്മൾ തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് തീ ഉണ്ടെങ്കിൽ നമ്മുടെ തൈര് പെട്ടെന്ന് തന്നെ എന്താ പറയുക, പിരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഗ്യാസ് നമ്മൾ ഓഫ് ചെയ്ത്. അപ്പോൾ ഇട്ട ഉടനെ തന്നെ നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ അരപ്പും തൈരും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഗ്യാസ് പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്യാസ് ഓഫ് ചെയ്യാൻ മറക്കരുത്, അല്ലെങ്കിൽ നമ്മൾ തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ചിലരുണ്ടാക്കുമ്പം ശരിയായില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങളുടെ kurukkukalan ഒട്ടും തന്നെ ചീത്തയായി പോകത്തില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ദേ നമ്മളെല്ലാം തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. തൈരും ആ ഒരു അരപ്പും നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വീണ്ടും കുറുകും. അപ്പോൾ അത് ഇതിലേക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാരയാണ്. ഒരു ടേബിൾ സ്പൂൺ, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ആ പഞ്ചസാര കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ കുറുക്ക് കാളന് പഞ്ചസാര കൂടി ഇടുമ്പം. ഇനി ഇതിലേക്കൊരു വറവ് വറുത്തിടണം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കണം. അപ്പം കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ, എന്നിട്ട് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവയും നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഗ്യാസ് ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചെറുതായിട്ടൊന്ന് ഫ്രൈ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി നമുക്കിത് നമ്മളുടെ കുറുക്കുകാളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ കുറുക്കുകാളൻ ഒരു വിധം ഒന്ന് നന്നായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വറവും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു 2-3 മണിക്കൂറിന് ശേഷം എടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. ഇങ്ങനെയുള്ള നാടൻ റെസിപ്പീസ് എല്ലാം നമ്മൾ സെർവ് ചെയ്യുന്നതിന് ഒരു 2-3 മണിക്കൂർ മുന്നേ തയ്യാറാക്കി വെച്ചാൽ പ്രത്യേക രുചിയുണ്ടാവും. അപ്പോൾ ഞാനിപ്പം എടുക്കുന്നില്ല, ഇതും മിക്സ് ചെയ്യുന്നില്ല. മൂടി കൊണ്ട് അടച്ച് ഒരു 2-3 മണിക്കൂറിന് ശേഷമാണ് ഇത് മിക്സ് ചെയ്യുന്നത്. ആ ഒരു ടൈമിൽ നമുക്ക് കാണിച്ചു തരാം. നന്നായിട്ട് കുറുകിയിട്ടും ഉണ്ടാവും നമ്മുടെ ഈ ഒരു കുറുക്ക് കാളൻ. അപ്പോൾ ദേ ഞാൻ ഇപ്പോൾ ഊണ് കഴിക്കാനായപ്പം ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് ഇത് മൂടി തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കറിയാം നന്നായിട്ട് ഇത് കണ്ടോ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒട്ടും നമ്മുടെ തൈരോ അങ്ങനെ ഒന്നും പിരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാലും ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവത്തില്ല ഈ ഒരു റെസിപ്പി. അതുപോലെ തന്നെ പഞ്ചസാര ചേർക്കാൻ പ്രത്യേകം മറക്കരുത്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ആ ഒരു രുചി ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ സദ്യ സ്പെഷ്യൽ കുറുക്കുകാളൻ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഈ രീതിയിലൊന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലിൽ വേറെയും ഓണം റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കിയിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.